ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ, ദൈവൈക്യ ജീവിതത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിതം ക്രമീകരിക്കാൻ Shalom നേതൃത്വം നൽകുന്ന ആത്മവിശുദ്ധീകരണ ധ്യാനം ഇപ്പോൾ ഓസ്ട്രേലിയയിലും. ആത്മവിശുദ്ധീകരണ ധ്യാനം ഓഗസ്റ്റ് 22 മുതൽ 24 വരെ ജെറാഡയിൽ, സെപ്റ്റംബർ 5 മുതൽ 7 വരെ നോർത്ത് ടാംബറിൻ. ദൈവമാതാവിൻ്റെയും വിശുദ്ധരുടെയും ജീവിതത്തിലെ ആത്മീയ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന വ്യത്യസ്തമായ ധ്യാന ശുശ്രൂഷയ്ക്ക് Shalom World Formation Director Father James Kiliyananikkal നേതൃത്വം നൽകും.
ഈശോ ലോകത്തെ നോക്കിയതുപോലെ ലോകത്തെ നോക്കാനുള്ള അഭിഷേകം നിന്റെ ഇന്ദ്രിയങ്ങൾക്ക് കിട്ടും.
ഈ ധ്യാനത്തിൽ പങ്കുചേർന്ന് വിശുദ്ധാത്മാക്കളുടെ പുണ്യപാതയിലൂടെ ആത്മനാ സഞ്ചരിച്ച് നമ്മുടെ തിരക്കുപിടിച്ച ജീവിതങ്ങളെ കുറച്ചുകൂടി ശാന്തമാക്കാൻ, വിശുദ്ധമാക്കുവാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും സന്ദർശിക്കുക conferences.shalommedia.org/retreats. ആത്മവിശുദ്ധീകരണ ധ്യാനം.